നമസ്കാരം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് മാങ്ങാച്ചോറെന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. ഇത് മാങ്ങ കൊണ്ട് തയ്യാറാക്കുന്നതാണ്. ഇതിൽ ചോറും മറ്റു കാര്യങ്ങളും, അതായത് റൈസൊന്നും ചേരാതെ ഉള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയ പച്ചമാങ്ങയുടെ ഞെടുപ്പ് കട്ട് ചെയ്ത് അതിൻ്റെ കറ പോകുവാനായി മാറ്റിവെക്കാം. തുടർന്ന് മാങ്ങ വളരെ ചെറു പീസുകളായി കൊത്തിയരിഞ്ഞെടുക്കാം. നമ്മൾ വാഴക്കൂമ്പ് തോരന് വേണ്ടി കൊത്തിയരിയുന്ന അതേ രീതിയിൽ തന്നെ മാങ്ങ കൊത്തിയരിഞ്ഞെടുക്കാം. മാങ്ങ ഇതുപോലെ ഈ കാണുന്ന രീതിയിൽ നമുക്ക് വളരെ ചെറുതായി അരിഞ്ഞെടുക്കാം. ഇപ്പോൾ മാങ്ങ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. വളരെ ചെറുതായി അരിഞ്ഞ കൊച്ചുള്ളിയും പച്ചമുളകും ചേർക്കാം. ഇനി ഇവയെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർക്കാം. അതായത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണയും ചേർത്ത ശേഷം വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ വളരെ രുചികരമായ ഒരു നാടൻ ശൈലിയിലുള്ള മാങ്ങാച്ചോറ് റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോയുടെ പൂർണ്ണ രൂപം കാണുവാൻ EswarPrasadRecipe എന്ന യൂട്യൂബ് ചാനൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലിങ്ക് ആദ്യ കമൻറ്റായും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. Thanks for watching.